Hi hi hi. Nihal, Kannada മാറ്റി, കന്നഡ മാറ്റി എനിക്ക് വായിക്കണ്ട. കണ്ണട ഇട്ടിട്ട് ഒരാൾ ഇഡലി എന്ന് എഴുതിയത് ഞാൻ എടീന്ന് വായിച്ചു. ഇനിയും ഹാപ്പിയാണോ? ഞാൻ ഓൾവേസ് ഹാപ്പി, ഞാൻ എപ്പോഴും ഹാപ്പിയാണ്. Pasupuruthi Gopal, hi madam, hi. ഇക്ലിക്കുട്ടൻ ചേച്ചി ഉച്ചയ്ക്ക് എത്ര മണിക്ക് ലൈവ്? 3 മണിക്ക് വരാമേ. എൻ്റെ അമ്മൂമ്മ എപ്പോഴും എന്നെ ഹെഡ് ചെയ്യുന്നതാണോ ഹൈഡ് ചെയ്യുന്നതാണോ? എൻ്റെ അമ്മൂമ്മ എപ്പോഴും എന്നെ ഹൈഡ് ചെയ്യുക. അമ്മൂമ്മയോടെ നീ കുരുത്തക്കേടാണ്. അപ്പൊ പിന്നെ ഷാജി കേസ്, മീ നേരിട്ട് കുട്ടി സുഖമാണോ? ഇതെന്തോന്നത്? മീ നേരിട്ട് കുട്ടി സുഖമാണോ? 3 മണിക്ക് ഇക്ലിക്കൂട്ടം 3 മണിക്ക് ലൈവ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇല്യാസ്, ഹായ് ഇല്യാസ്, 3 മണിക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് നൈറ്റ് 9 to 10:30 ഉണ്ട്. ഇന്ന് പുറത്ത് പോകണം. CSC പോയിട്ട് ഇന്ന് ക്ലീനിങ് കുറച്ച് നാളായി അടച്ചിരുന്നോണ്ട് കമ്പ്യൂട്ടറെല്ലാം അതെല്ലാം സ്ഥാപന ജംഗമ അല്ല, സ്ഥാപന ജംഗമ അങ്ങനെയല്ലേ, അല്ല എന്താണ് ജംഗമ വസ്തുക്കളെല്ലാം ഒന്ന് പൊടി തട്ടണം. പൊടി തട്ടി ഒന്ന് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, മോപ്പ് ചെയ്യണം, എല്ലാം ഒന്ന് ഓണാക്കിയിടണം. നാളെ പോയി തുറക്കേണ്ടതാണ്. അപ്പോൾ പോകണം. കുറച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇതാ ഫുഡൊക്കെ റെഡി ആയിട്ട് ഇനി പോകണം. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നോ എന്തോ. പോതെ ഏതോ ഒരു ഭാഷ. അങ്ങനെ 50 ലൈക്കായി. ഇന്നും പിന്നെ എന്നെ ചെയ്യപ്പോகிறாൾ അൻപ് ഇംഗ്ലീഷിൽ ഇട്ടാൽ മതിയായിരുന്നു. എന്തോന്ന് ഇലിയാസ് ഉമ്മ. അതെ, ഇവിടെ ഉമ്മയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഷെയർ ചെയ്യും കേട്ടോ. പാത്രം കഴുകാനൊക്കെ ഉണ്ട്. ഓക്കെ ചേച്ചി, ഞാൻ 3 മണിക്ക് വരാം. Okay okay, bye dear. 3 മണിക്ക് കാണാം. കാക്ക പട്ടി പണി തന്നോ നോക്ക് പോകുമ്പോ. പട്ടി കാക്ക അല്ലേ? ന്യൂ മെമ്പേഴ്സ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇല്ല സദ ഉമ്മ വാരി കൊടുത്തിന്. വൈശാഖ് മുണ്ടാണോ? മുണ്ടോ? മുണ്ടല്ല, എന്താ പലാസോ.
കണ്ടു ഞാൻ മിഴികളിൽ. ഇനി കുറച്ച് വീട്ടിലെ പണി നോക്കട്ടെ. കൽഹാര, ഹലോ, ഹായ് ഹായ് കൽഹാര വൈശാഖ്. ആ മടക്കി കുത്തുന്ന പോലെ തോന്നി. അല്ല, അത് കുറച്ച് പലാസോ നമുക്ക് സ്കേർട്ട് പോലെ ലെങ്ത് ഉണ്ടല്ലോ. ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ തടയുന്നു, അതുകൊണ്ട് ഇങ്ങനെ. Kim Jong, hi Kim. Yes, like. വൈകിട്ട് വരാം ടീച്ചർ. Okay, bye. അപ്പോൾ ക്യാമറ ഇനി ഇങ്ങനെ വെച്ച് ഇനി ഞാൻ അടുക്കള പണിയിലേക്ക് പോകട്ടെ. എന്നാലേ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പറ്റൂ. രാജു, കാലൈ വണക്കം, നമസ്കാർ, വണക്കം. ഇലിയാസ് ടീച്ചറാണോ വൈശാഖ്? ഈ ലൈവിൽ മാത്രം. ഷം, ഓക്കെ, ബൈ. ഷൈൻ, ഇനി ഞാൻ ഇവിടെ ഉണ്ട്. പോവണോ? പോകുന്നില്ല. ഇനി ആ അതാ അടുത്തത് പണി. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ അവിടെ ഇരുന്നോളൂ. പുതിയ മെമ്പേഴ്സ് എല്ലാവരും ഒന്ന് ചാനൽ, ഇതിൽ റോക്ക് സ്റ്റാർ ഉണ്ടോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേന്ന് ഒന്ന് ആരെങ്കിലും കമന്റ് ചെയ്തിടാമോ? ഷമ്മുണ്ടോ? പ്ലെയർ പോയി. പിന്നെ ആരാ ഉള്ളത്? കുട്ടു ആരും വന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേന്ന് ഒരു കമന്റ് ഇട്ട് തരാമോ? എന്റെ ഫോൺ കാണുന്നില്ല. പിൻ ചെയ്ത് വെക്കാനാണ്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച്. ഇനി ഞാൻ അയ്യോ. എവിടെയാണ് പ്ലേസ്? പ്ലേസ് പാലക്കാട്.